നമസ്കാരം, Pravasi Malayali യിലേക്ക് സ്വാഗതം. മാസ്ക് ഒഴിവാക്കിക്കൊണ്ടുള്ള വാർത്ത UAE കഴിഞ്ഞ ദിവസമാണ് പുറത്തുവിട്ടത്. ഇത് ഏറെ സന്തോഷം പകരുന്നതായിരുന്നു. മാസ്ക് മാത്രമല്ല, പല നിബന്ധനകളും UAE എടുത്തു മാറ്റി. ഇതുമൂലം പ്രവാസികൾക്ക് ആശ്വസിക്കാം. എന്നാൽ ആശ്വസിക്കാൻ വരട്ടെ, ചില എമിറേറ്റുകളിൽ ഇത് ബാധകമല്ല. അതായത് UAE mask നിബന്ധന പിൻവലിച്ചെങ്കിലും ഭക്ഷണം കൈകാര്യം ചെയ്യുന്നവരും ആശുപത്രി, മസ്ജിദ്, പൊതുഗതാഗതം തുടങ്ങിയ ചില സ്ഥലങ്ങളിലും മാസ്ക് ധരിക്കണമെന്ന് സാംസ്കാരിക വിനോദസഞ്ചാര വിഭാഗം ആവശ്യപ്പെട്ടിരിക്കുകയാണ്. അബുദാബിയിൽ ഗ്രീൻ പാസ് നിയമവും തുടരുമെന്നും കഴിഞ്ഞ ദിവസം വാർത്ത വന്നിരുന്നു. അതായത് അധികൃതർ പുറത്തിറക്കിയ പട്ടിക പ്രകാരം മാസ്ക് ധരിക്കേണ്ടവർ ഇവരൊക്കെയാണ്: കോവിഡ് പോസിറ്റീവായവർ, രോഗലക്ഷണമുള്ളവർ, വയോധികരും ഗുരുതര ആരോഗ്യ പ്രശ്നങ്ങളും ഉള്ളവർ. മസ്ജിദ്, ആശുപത്രി, പൊതുഗതാഗത ബസ് എന്നിവിടങ്ങളിലും മാസ്ക് നിർബന്ധമാണ്. മാസ്ക് വേണ്ടാത്ത സ്ഥലങ്ങൾ ഇവയാണ്: പൊതുസ്ഥലങ്ങൾ, ഷോപ്പിംഗ് മാളുകൾ, മറ്റ് വ്യാപാര സ്ഥാപനങ്ങൾ, സർക്കാർ സ്വകാര്യ സ്ഥാപനങ്ങൾ, വിദ്യാലയങ്ങൾ, അടച്ചിട്ട മുറികൾ. UAE ദേശീയ വിമാന കമ്പനികളായ Etihad Airways, Emirates airline, Fly Dubai എന്നിവിടങ്ങളിലും വിമാനത്താവളങ്ങളിലും മാസ്ക് വേണ്ട. യാത്ര പോകുന്ന രാജ്യത്ത് നിർബന്ധമാണെങ്കിൽ ധരിക്കാവുന്നതാണ്. India, China, Japan, Indonesia, Maldives, Philippines, ദക്ഷിണ കൊറിയ, സെയിൽസ്, കാനഡ എന്നീ രാജ്യങ്ങളിലേക്ക് പോകുന്നവർ മാസ്ക് ധരിച്ചിരിക്കണം. ഇത്തിഹാദ് എയർവേസ് നൽകുന്ന നിർദ്ദേശമനുസരിച്ച് കോവിഡ് വാക്സിൻ സ്വീകരിച്ചവർക്ക് യാത്രയ്ക്ക് മുമ്പ് PCR പരിശോധന വേണ്ടെന്ന് അറിയിച്ചിട്ടുണ്ട്. വാക്സിൻ സർട്ടിഫിക്കറ്റും ആവശ്യമില്ലതാനും. വാക്സിൻ എടുക്കാത്തവർ യാത്രയ്ക്ക് 48 മണിക്കൂറിന് മുൻപെടുത്ത PCR പരിശോധന നിർബന്ധമാണ്. 16 വയസ്സിൽ താഴെയുള്ളവർക്ക് നിബന്ധന ബാധകമല്ല. എമിറേറ്റ്സ് എയർലൈൻസിന്റെ നിർദ്ദേശപ്രകാരം ദുബായിലേക്ക് വരുന്ന യാത്രക്കാർ QR കോഡുള്ള വാക്സിൻ സർട്ടിഫിക്കറ്റോ 48 മണിക്കൂറിനകമുള്ള PCR പരിശോധന നെഗറ്റീവ് ഫലമോ കോവിഡിൽ നിന്ന് മുക്തനായിട്ട് ഒരു മാസമായി എന്ന മെഡിക്കൽ സർട്ടിഫിക്കറ്റോ ഇവയിൽ ഏതെങ്കിലും ഒന്ന് കരുതിയിരിക്കണം. 16 വയസ്സിൽ താഴെയുള്ളവർക്ക് നിബന്ധന ബാധകമല്ല. അതോടൊപ്പം തന്നെ സന്ദർശകർ അൽ ഹൊസൻ ആപ്പ് ഡൗൺലോഡ് ചെയ്യണമെന്ന് നിർബന്ധമില്ല. എന്നാൽ അബുദാബി സന്ദർശിക്കുന്നവർക്ക് അൽ ഹൊസനിൽ ഗ്രീൻ പാസ് കാണിക്കേണ്ടതിനാൽ തന്നെ ഡൗൺലോഡ് ചെയ്യുന്നതായിരിക്കും ഉചിതം. സ്കൂൾ സന്ദർശിക്കുന്ന രക്ഷിതാക്കൾക്ക് ഗ്രീൻ പാസ് നിർബന്ധമാണെന്ന് ഷാർജ സ്വകാര്യ വിദ്യാഭ്യാസ വിഭാഗം അറിയിച്ചു. സ്കൂളിൽ ശുചീകരണ അണുനശീകരണ പ്രവർത്തനം തുടരണം. കോവിഡ് പോസിറ്റീവ് ആയവർക്ക് ക്വാറന്റൈൻ 5 ദിവസം നിർബന്ധമാക്കിയിട്ടുണ്ട്. സമ്പർക്കത്തിലേർപ്പെട്ടവർക്ക് ക്വാറന്റൈൻ ഇല്ല. രോഗലക്ഷണമുള്ളവർ PCR പരിശോധന നടത്തിയിരിക്കണം. ഇത്തരത്തിലുള്ള നിബന്ധനകളാണ് നിലവിൽ UAE നൽകുന്നത്. മാസ്കും പല നിബന്ധനകളും ഒഴിവാക്കിയിട്ടുണ്ടെങ്കിലും മേൽപ്പറഞ്ഞ നിബന്ധനകൾ നിങ്ങൾ കൃത്യമായി പാലിച്ചിരിക്കണം. ഇല്ലാത്തവർക്ക് കനത്ത പിഴയാണ് ഈടാക്കുക. കൂടുതൽ പ്രവാസി വാർത്തകൾക്കായി ഈ channel subscribe ചെയ്യൂ.